ഖുർആനിനും ഹദീസിനും ശേഷം, സച്ചരിതരായ സഹാബിമാർക്ക് ശേഷം നമുക്കിടയിലേക്ക് ഇഴഞ്ഞു വന്ന ഇത്തരം വ്യതിയാനങ്ങൾ, ആ വ്യതിയാനങ്ങളിൽ നിന്ന് മാറി ഖുർആനിന്റെയും ഹദീസിന്റെയും യഥാർത്ഥ പാഠത്തിലേക്ക്, മൂലപാഠത്തിലേക്ക്, സഹാബിമാരുടെ നിലപാടിലേക്ക് നമ്മൾ മടങ്ങിപ്പോകണം. അവർ പറഞ്ഞു, അവരാണ് സലഫു സ്വാലിഹുകൾ, സഹാബിമാരാണ് ഈ സമൂഹത്തിലെ ആദ്യത്തെ തലമുറ. ആ തലമുറയാണ് പ്രവാചകനിൽ നിന്ന് മതം പഠിച്ചവർ. അവരിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാം, അവരുടെ നിലപാടുകളിലേക്ക് മടങ്ങിപ്പോകാം, ഇസ്ലാമിന്റെ പ്രമാണത്തിലേക്ക് മടങ്ങിപ്പോകാം. അങ്ങനെ പറഞ്ഞ പണ്ഡിതന്മാരാണ് യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ സലഫികൾ എന്നറിയപ്പെട്ടത്. സലഫ് എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ എന്ന് മാത്രമാണ് ആ വാക്കിന്റെ അർത്ഥം. നമുക്ക് മുമ്പ് ഇവിടെ കടന്നുപോയ ആളുകൾ, ഇസ്ലാമികമായി ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ ജീവിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ച തലമുറ, പരിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിനും സാക്ഷികളായ തലമുറ, അവരുടെ വിശ്വാസങ്ങളിലേക്ക്, അവരുടെ രാഷ്ട്രീയ നിലപാടുകളിലേക്ക്, അവരുടെ ആചാരങ്ങളിലേക്ക്, അവരുടെ അനുഷ്ഠാനങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയാണ് നമ്മുടെ രക്ഷയ്ക്കുള്ള മാർഗം എന്ന് പഠിപ്പിക്കുവാൻ ശ്രമിച്ചു ഈ മഹാപണ്ഡിതന്മാർ. അവർ സലഫിന്റെ നിലപാടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടത് കൊണ്ട് സലഫികൾ എന്നറിയപ്പെട്ടു. ലോകം പുതിയ കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. അവർ പറയുന്നത് ഇതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണമെന്നാണ്. പാഠത്തിലേക്ക്, ടെക്സ്റ്റിലേക്ക്, പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്ന ആഹ്വാനം, മുൻഗാമികളിലേക്ക് മടങ്ങുക എന്ന ആഹ്വാനം, ആ ആഹ്വാനമാണ് എല്ലാ കുഴപ്പങ്ങളുടെയും അടിത്തറ എന്ന് പറയാൻ സാമ്രാജ്യത്വം വളരെ ശക്തമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് കാരണമുണ്ട്. കാരണം അവർക്ക് ഇസ്ലാമിനെ ഭയമാണ്, അവർക്ക് ഇസ്ലാമിനെ വെറുപ്പാണ്, ഇസ്ലാമിനോട് അവർക്ക് ശത്രുതയാണ്. ഇസ്ലാം യഥാർത്ഥ ഇസ്ലാമായി ഈ ഭൂമിയിൽ ജീവിച്ചാൽ തങ്ങളുടെ ചൂഷണ സ്വപ്നങ്ങൾ അത് കരിഞ്ഞു പോകുമെന്നറിയാവുന്ന സാമ്രാജ്യത്വം അവരിന്ന് ലോകത്ത് പറഞ്ഞ് നട്ടുപിടിപ്പിക്കുവാൻ ശ്രമിക്കുന്ന വളരെ പ്രമാദമായൊരു കളവുണ്ട്. മുസ്ലിങ്ങൾ രണ്ട് തരമാണ്. ഒന്ന് നല്ല മുസ്ലിം, മറ്റേത് ചീത്ത മുസ്ലിം. ആരാണ് നല്ല മുസ്ലിം? നല്ല മുസ്ലിം എന്ന് പറഞ്ഞാൽ സൂഫി മുസ്ലിമാണ്. സൂഫി മുസ്ലിം എന്ന് പറയുമ്പോൾ അയാളുടെ വിശ്വാസങ്ങൾ, അയാളുടെ ആചാരങ്ങൾ, അയാളുടെ അനുഷ്ഠാനങ്ങൾ അയാൾക്ക് നാട്ടുപാരമ്പര്യങ്ങളിൽ നിന്ന് തലമുറ തലമുറയായി കൈമാറി കിട്ടിയതാണ്. ഖുർആനിൽ പറഞ്ഞത്, ഹദീസുകളിൽ പറഞ്ഞത്, സഹാബിമാർ പറഞ്ഞത് ഒന്നും അയാളുടെ വിഷയമേ അല്ല. രണ്ടാമത്തൊരു മുസ്ലിമുണ്ട്. ആ മുസ്ലിമാണ് ചീത്ത മുസ്ലിം അഥവാ ബാഡ് മുസ്ലിം. എന്താണ് ചീത്ത മുസ്ലിം? ചീത്ത മുസ്ലിം എന്ന് പറഞ്ഞാൽ സലഫി മുസ്ലിമാണ്, വഹാബി മുസ്ലിമാണ്. അയാൾ പ്രമാണങ്ങളിലേക്ക് മടങ്ങണമെന്ന് പറയുന്നു, ഖുർആനിലേക്ക് മടങ്ങണമെന്ന് പറയുന്നു, ഹദീസുകളിലേക്ക് മടങ്ങണമെന്ന് പറയുന്നു. ഖുർആനിലും ഹദീസിലുമുള്ള ആശയങ്ങൾ, ആ ആശയങ്ങളാണ് മതം എന്ന് പറയാൻ ശ്രമിക്കുന്നു. അയാൾ ചീത്തയാണ്, അയാൾ ബാഡാണ്. നിങ്ങളെല്ലാവരും നല്ല മുസ്ലിങ്ങളാവുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഭീകരവാദിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ നിങ്ങളെ വെടിവെച്ചു കൊല്ലും. ഇത് സാമ്രാജ്യത്വത്തിന്റെ പുതിയൊരു വിളംബരമാണ്. നിങ്ങളെ ഭീകരവാദി എന്ന് ബ്രാൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും. കാരണം മീഡിയ എന്ന് പറയുന്ന പുതിയ കാലഘട്ടത്തിന്റെ ഏറ്റവും ശക്തമായ ആയുധം, ആയുധം ഞങ്ങളുടെ കയ്യിലാണുള്ളത്. ആരെയാണ് ഭീകരവാദിയായി ചിത്രീകരിക്കേണ്ടത് എന്നും ആരെയാണ് സാധുക്കളായി ചിത്രീകരിക്കേണ്ടത് എന്നും ഞങ്ങൾക്കറിയാം. അവിടെ നിങ്ങൾ പ്രമാണങ്ങളിലേക്ക് മടങ്ങാനുള്ള നിലപാടിൽ തന്നെയാണുള്ളതെങ്കിൽ, സഹാബിമാരിൽ നിന്ന് മതം പഠിക്കുവാനുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നിങ്ങളുള്ളതെങ്കിൽ നിങ്ങളാണ് ഭീകരവാദികൾ എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഉസാമ ബിൻ ലാദൻ നിങ്ങളുടെ ആളാണ് എന്ന് ഞങ്ങൾ പറയും. അബൂബക്കർ ബഗ്ദാദി നിങ്ങളുടെ ആളാണ് എന്ന് ഞങ്ങൾ പറയും. അവർ നിങ്ങളുടെ ആളല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങൾ പറയുന്നതേ ലോകം കേൾക്കൂ, ഞങ്ങളുടെ കയ്യിലാണ് മീഡിയ. ഇതാണ് സാമ്രാജ്യത്വത്തിന്റെ നിലപാട്. ഇതിന് പിന്നിലുള്ള അജണ്ട എന്താണ് എന്ന് മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ വലിയ കൂർമ്മ ബുദ്ധിയൊന്നും ആവശ്യമില്ല. ഏതെങ്കിലും സംഘടനാപരമായ സങ്കുചിതത്വത്തിന്റെ വേലിക്കെട്ടുകൾക്കകത്തിരുന്ന് മനസ്സിലാക്കേണ്ട ഒരു വിഷയമല്ല ഇത്. ഈ കുരിശു യുദ്ധം ഇസ്ലാമിനെതിരെയാണ് എന്ന് മനസ്സിലാക്കാൻ ചെറിയൊരു വിവേകം മാത്രമേ ആവശ്യമുള്ളൂ. കാരണം ഇവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് ഖുർആനിനെയാണ്, ഇവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് ഹദീസുകളെയാണ്, ഇവർ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് സഹാബിമാരുടെ നിലപാടുകളെയാണ്. സൂഫി ത്വരീഖത്തുകൾ പിന്തുടർന്നാൽ നിങ്ങൾ കുഴപ്പക്കാരാകില്ല. പക്ഷേ ഖുർആൻ പിന്തുടർന്നാൽ നിങ്ങൾ കുഴപ്പക്കാരാകും, ഹദീസുകൾ പിന്തുടർന്നാൽ നിങ്ങൾ കുഴപ്പക്കാരാകും, സഹാബിമാരുടെ നിലപാടുകൾ പിന്തുടർന്നാൽ നിങ്ങൾ കുഴപ്പക്കാരാകും, അവരെ പിന്തുടർന്നാൽ നിങ്ങൾ ഭീകരവാദികളാകും. ഇതിന്റെ മറ്റൊരു ഭാഷ വേറൊരു Malayalam ത്തിൽ പറഞ്ഞാൽ ഖുർആനാണ് ഭീകരവാദത്തിന്റെ മാനിഫെസ്റ്റോ എന്നാണ്, ഹദീസുകളാണ് ഭീകരവാദത്തിന്റെ മാനിഫെസ്റ്റോ എന്നാണ്, സഹാബിമാരുടെ നിലപാടുകളാണ് ഭീകരവാദത്തിന്റെ മാനിഫെസ്റ്റോ എന്നാണ്. അത് മനസ്സിലാക്കാതെ ശത്രുവിന്റെ വായിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വാക്കുകൾ, ആ വാക്കുകൾക്ക് നമ്മുടെ സംഘടനാ ജ്വരം ബാധിച്ച തലച്ചോറുകൾക്ക് ഒരല്പം ആശ്വാസം സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ട് മാത്രം അതിന്റെ മെഗാഫോണുകളാകാൻ കേരളത്തിൽ ആളുണ്ടാകുന്നു എന്നിടത്താണ് മുസ്ലിം സമൂഹത്തിന്റെ പുതിയ പ്രതിസന്ധി നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഏത് മുസ്ലിമിനാണ് ഈ പ്രചരണ പിന്തുണക്കാൻ കഴിയുക? സലഫി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പ്രസ്ഥാനത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് ഈ കുഴപ്പം. സലഫി എന്ന് പറയുമ്പോൾ സാമ്രാജ്യത്വം ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഖുർആനിനെയാണ്, ഹദീസുകളെയാണ്, പ്രമാണങ്ങളിലേക്ക് മടങ്ങുന്നതിനെയാണ്, സഹാബിമാരുടെ നിലപാടുകളെയാണ്. ഖുർആൻ ഭീകരവാദമാണ് എന്ന പ്രചരണത്തിന് മൈക്ക് കെട്ടിക്കൊടുക്കാൻ ഈ നാട്ടിലെ സുന്നി സഹോദരങ്ങൾക്ക് കഴിയുമോ? ഇവിടെ പ്രവാചകനാണ് ഭീകരവാദത്തിന്റെ പ്രചോദനമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന് താളനുവദിക്കാൻ നമ്മുടെ സുന്നി പ്രസിദ്ധീകരണങ്ങൾക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ പിന്നെ ഇസ്ലാമിനോട് നമ്മുടെ മനസ്സിൽ എന്ത് പ്രതിബദ്ധതയാണുള്ളത്? നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സായി ഖുർആനിൽ നിന്നല്ല, പ്രവാചകനിൽ നിന്നല്ല, സഹാബിമാരിൽ നിന്നല്ല, ഹദീസുകളിൽ നിന്നല്ല ഭീകരവാദം നിർഗളിക്കേണ്ടത് എന്ന് പറയുന്നതിന് പകരം സൂഫികളാകാം നമുക്ക്, ത്വരീഖത്തുകളെ സ്നേഹിക്കാം നമുക്ക്. പക്ഷേ ത്വരീഖത്ത് അപകടമല്ല, ഖുർആൻ അപകടമാണ് എന്നൊരു കൂട്ടർ വന്ന് പറയുമ്പോൾ ഖുർആനും അപകടമല്ല എന്നെങ്കിലും പറയാൻ അതിനുള്ളൊരു മിനിമം ബാധ്യതയെങ്കിലും നമുക്കില്ലേ? ആ ബാധ്യത സംഘടനാപരമായ വാശികൾക്ക് പുറത്ത് കൊല ചെയ്യപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള സംസാരങ്ങൾ അത്യാവശ്യമായി തീരുന്നത്. നമ്മൾ അറിയണം, ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം, സാമ്രാജ്യത്വത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഖുർആനിലും ഹദീസുകളിലും ഉള്ളത് മുഴുവൻ സലഫിയത്താണ്, അതെല്ലാം വഹാബിസമാണ്. അതിന് തമാശയായി നമുക്ക് വേണമെങ്കിൽ പറയാം, കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങൾ സന്ദർശിച്ചാൽ ഒരു പക്ഷേ സാമ്രാജ്യത്വത്തിന് അവരും സലഫികൾ തന്നെയായിരിക്കും. കാരണം സാമ്രാജ്യത്വത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരാൾ സലഫിയാകാൻ നീണ്ട താടിയുണ്ടായാൽ മതി. Shamsul Ulama E K Abubakar Musliyar, Kanthapuram A P Abubakar Musliyar, അവരെ സംബന്ധിച്ചിടത്തോളം കേരളം കണ്ട ഏറ്റവും വലിയ വഹാബികളായിരിക്കും. കാരണം അവർക്കെല്ലാം നീണ്ട താടിയുണ്ട്. അവർക്കൊരാൾ സലഫിയാകാൻ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ശരീരഭാഗങ്ങൾ മറക്കുന്ന പെണ്ണായാൽ മതി. ആ അടിസ്ഥാനത്തിൽ സമസ്തയുടെ മദ്രസയിൽ കയറി വരുന്ന ഈ നിലപാടുള്ളൊരു മീഡിയ റിപ്പോർട്ടർ, അയാൾ ഉറപ്പായും റിപ്പോർട്ട് ചെയ്യുക, കേരളത്തിൽ വഹാബിസം വളർത്തുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകൾക്ക് വലിയ പങ്കുണ്ട്. കാരണം പെൺകുട്ടികളെല്ലാം തട്ടമിട്ടുകൊണ്ടാണ് മദ്രസയിൽ വരുന്നത്, മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ശരീരഭാഗങ്ങളെല്ലാം മറച്ചിരിക്കുന്നു. ഇത് വളരെ കർക്കശമായി പള്ളികളിൽ ഉത്ബോധിപ്പിക്കപ്പെടുന്നു. ഇതാണ് കേരളത്തിൽ മതമൗലികവാദം വളർത്തുന്നത് എന്ന് എഴുതാൻ. ഇതെഴുതും, നൂറ് ശതമാനം ആർക്കും എഴുതിത്തരാം, ഇതവരെഴുതും. ഇന്ന് സലഫിയത്ത് എന്ന് പറയുമ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് മറ്റെന്തൊക്കെയോ ആണ് എന്ന് വിചാരിച്ച് ഈ യുദ്ധത്തിന്റെ ഭാഗമാകുന്ന ആളുകൾ അവരും നാളെ വഹാബി എന്ന വിളി കേൾക്കേണ്ടി വരും. തമാശയായി പറയുന്നതല്ല അത്. അഞ്ച് സമയം നമസ്കരിക്കണമെന്ന് പറഞ്ഞാൽ അത് വഹാബിസമാണ് എന്നിടത്താണ് സാമ്രാജ്യത്വം നിൽക്കുന്നത്. കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞാൽ അത് വഹാബിസമാണ് എന്നിടത്താണ് സാമ്രാജ്യത്വം നിൽക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. പരിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കുമുള്ള ഏത് പിന്മടക്കവും അത് സലഫിയത്താണ് എന്നാണ് നിലപാട്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വേദികളിൽ നിന്ന് ബഹുമാനരായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ നടത്തുന്ന പ്രഭാഷണങ്ങളില്ലേ, ഈ നാട്ടിലെ ചെറുപ്പക്കാരോട് ഖുർആനിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ, ഹദീസുകളിലേക്ക് മടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ, ആ പ്രഭാഷണത്തിന്റെ സീഡി കേട്ട് ഈ തരത്തിലുള്ള ബുദ്ധിജീവികൾ ഇവർ കേരളത്തിൽ സലഫിയത്തും വഹാബിയത്തും പ്രചരിപ്പിക്കുകയാണ് എന്ന് ഉറപ്പായും ലേഖനം എഴുതും. അങ്ങോട്ട് നമ്മുടെ കാലം കടന്നുപോയിട്ടില്ല എന്നേ ഉള്ളൂ. ഇവിടെ സൂചിപ്പിച്ചു വന്നതിന്റെ ചുരുക്കം, ഇസ്ലാമിനെ തന്നെ ആക്രമിക്കുവാൻ വേണ്ടി, ഇസ്ലാമിനെ തന്നെ തകർക്കുവാൻ വേണ്ടി, വിശേഷിച്ചും ഇസ്ലാമിന്റെ ഏറ്റവും വലിയ മൗലിക സവിശേഷതയായ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന നിലപാടിനെ ഭീകരവൽക്കരിച്ച് അവതരിപ്പിക്കുവാൻ വേണ്ടി, തൗഹീദിനെ ഒരു സ്ഫോടക വസ്തുവായി അവതരിപ്പിക്കുവാൻ വേണ്ടി സാമ്രാജ്യത്വം വളരെ ബോധപൂർവം വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പൊതുബോധമാണ് യഥാർത്ഥത്തിൽ സലഫിയത്ത് ഭീകരവാദമാണ് എന്ന പൊതുബോധം.